അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ അവ്വൽ 6 നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അള്ളാഹ് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മുത്ത് റസൂൽ ജനിച്ചിട്ടുള്ള റബീഉൽ അവ്വൽ 12 നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഖുർആനിലെ വളരെ ചെറിയ രണ്ട് ആയത്തുകളെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആയത്തിനെ ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മാസത്തിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തആല നിങ്ങൾക്ക് നൽകും. മുത്ത് റസൂലിൻ്റെ പേരിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടണം എന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടി ഈ ആയത്തിനെ നിങ്ങൾ 11 വട്ടം ഓരോ ദിവസവും നിങ്ങൾ ചൊല്ലിപ്പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അള്ളാഹു തആല ആ ഒരു ആഗ്രഹം നിയ്യത്ത് നിങ്ങൾക്ക് സഫലീകരിച്ച് തരുന്നതാണ്. ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ട്. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. അപ്പം ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുന്നതിന് അത് എന്തുമാകട്ടെ ഹലാലായിട്ടുള്ളതാണെങ്കിൽ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നമുക്കത് സഫലീകരിച്ച് തരുന്നതാണ്. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാവരും സൂറത്ത് തൗബയിലെ ഈ രണ്ട് ചെറിയ ആയത്ത് ബിസ്മി ഓതാതെ അഊദോടുകൂടി ആരംഭിക്കുന്നതാണ് സൂറത്തു തൗബ. സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ രണ്ട് ആയത്തിനെ ആത്മാർത്ഥതയോടുകൂടി നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓതുക. ഏതൊരു ആഗ്രഹം നടന്ന് കിട്ടാനാണെങ്കിലും 11 വട്ടം ആത്മാർത്ഥതയോടുകൂടി ഈ ഒരു രണ്ട് ആയത്തുകളെ നിങ്ങൾ ദിവസവും ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കരുതുന്നതിനേക്കാൾ വേഗത്തിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ആ ആഗ്രഹം സഫലീകരിച്ച് തരും. നിങ്ങളുടെ മനസ്സിലൊക്കെ ഓരോ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടാനുണ്ടാവും. അത് എന്തുമാകട്ടെ, ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടാൻ ഒരുപാട് നാളുകൾ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ആ ആഗ്രഹം നടന്ന് കിട്ടുന്നതായിട്ട് ഈ ഒരു രണ്ട് ആയത്ത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളെല്ലാവരും തൗബ സൂറത്തിലെ അവസാനത്തെ ഈ രണ്ട് ആയത്തുകൾ ദിവസവും 11 വട്ടം ഓതുക. ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം സുബഹിയുടെ സമയം, അതുപോലെ അസർ നിസ്കരിച്ചതിന് ശേഷം. ഈ രണ്ട് സമയത്ത് ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്ന് വുളൂഓട് കൂടി ഈ രണ്ട് ആയത്തുകളെ ഖുർആനിൻ്റെ തജ്വീദോട് കൂടി ഒരു തെറ്റും ഒരു പിഴവും വരാതെ ആത്മാർത്ഥതയോടുകൂടി നിയ്യത്തോടു കൂടി 11 വട്ടം നിങ്ങൾ ഓതി ദുആ ചെയ്യുക. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കി. വളരെ കുറഞ്ഞ സമയം മതി ഇതൊക്കെ ചെയ്യാൻ. ആത്മാർത്ഥതയോടുകൂടിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരുപാട് കാലങ്ങളൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് ഹലാലായതും എന്തുമാകട്ടെ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ അള്ളാഹു തആല നിറവേറ്റിത്തരും. നല്ല ഉദ്ദേശത്തോടു കൂടി ഈ രണ്ട് ആയത്തിനെ നിങ്ങൾ മനഃപ്പാഠമാക്കിക്കൊണ്ട് നിങ്ങൾ ഒന്ന് ഓതി നോക്കൂ. അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ചു തരും. ഇത് മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു അറിവ് കൂടെയാണ്. പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.